അങ്ങനെ ചെറിയൊരു കണ്ണ് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ തങ്കത്തിന് നമ്മളൊരു നല്ല കണ്ണട മേടിച്ചു കൊടുക്കാൻ പോവാണ്. നല്ല കട എന്ന് പറയുമ്പോ പിന്നെ നമ്മൾ നല്ല കട തന്നെ മേടിക്കണ്ടേ. അപ്പൊ അതിനായിട്ട് സൂപ്പർ ഫ്രഷ് ആയിട്ട് നമ്മുടെ തൃശ്ശൂർ ഇന്ന് തുടങ്ങിയ എഡ്ജ് ഒപ്റ്റിക്കൽസിക്കാണ് നമ്മൾ വന്നേക്കണേ. കോൾമീഷ സമാണ്ട് അവർ ബ്രാൻഡ് അംബാസഡർ. ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഉള്ളിൽ കയറി നോക്കി കഴിഞ്ഞിട്ടല്ലോ നമ്മുടെ അന്തം പോവും. അതേപോലെയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണ വലിയൊരു കട. പ്രാഡ, പോർഷെ, ടോംഫോർഡ്, ഗുച്ചി അങ്ങനെ തുടങ്ങിയ പല ഇന്റർനാഷണൽ ബ്രാൻഡ്സിന്റെ സ്പെക്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുവരെ കേരളത്തിലെ പതിനാലാമത്തെ ഔട്ട്ലെറ്റ് ആണ്. അപ്പൊ പ്രീമിയം ബ്രാൻഡ്സിന്റെ ഒക്കെ ഗ്ലാസിനൊക്കെ എത്ര വില വരും നമുക്ക് ഊഹിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവല്ലോ. പക്ഷെ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട കേട്ടാ. ഇവിടെ പ്രീമിയം ബ്രാൻഡ്സ് കൂടാണ്ടേ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ഗ്ലാസസ് ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ ഒരു വളർച്ച നോക്കി നിങ്ങൾ. നമ്മുടെ തങ്കത്തിന് ഏത് ടൈപ്പ് കണ്ണട വേണമെന്ന് കസ്റ്റമൈസ് ചെയ്യാൻ പോണത് ഈ എ I machine വെച്ചിട്ടാണ്. ആ ചേട്ടൻ പറഞ്ഞ പോലെ കയറി നിന്നപ്പോഴേ ആ മെഷീൻ ഒന്ന് പൊങ്ങലും നാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെന്തിനാന്നറിയോ? കണ്ണിന്റെ കറക്റ്റ് I level എടുക്കാനായിട്ടാണ്. അങ്ങനെ നോക്കുമ്പോണ്ടാ തങ്കത്തിന്റെ മുഖം മൂന്നാങ്കിളിന്ന് ആ സ്ക്രീനിൽ വരുന്നത്. എന്റെ ദൈവമേ, കാർട്ടൂൺ പോലെയൊക്കെയല്ലേ നമ്മുടെ തങ്കത്തിന് ഇവര്. ആദ്യം കണ്ടപ്പോ കുറച്ച് ചിരി വന്നെങ്കിലും കാര്യം മനസ്സിലായി. നമ്മുടെ എല്ലാവരും ഐ ലെവലും ഫേസിന്റെ ഷേപ്പും ഒന്നും സെയിം അല്ലല്ലോ. അപ്പൊ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് എ I നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുന്നത്. അങ്ങനെ ആ പ്രോസസ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയുള്ള ടോപ്പ് ബ്രാൻഡ്സിന്റെ ഇടിവെട്ട് ഗ്ലാസുകളൊന്ന് വെച്ച് നോക്കിയാലോ. ദേ കിടക്കണ് ചക ചക ച. തങ്കത്തിനോട് പിന്നെ എങ്ങനെ കൈ പിടിക്കാൻ പറഞ്ഞാൽ എങ്ങനെ പോസ്റ്റ് ഇടാൻ പറഞ്ഞാൽ അങ്ങനെ നിന്നേരും. ഇവിടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഫ്രെയിംസ് അവൈലബിൾ ആണ് കേട്ടോ. അതും വെറുതെ ഒന്നല്ല, വൺ.